ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ പാഠങ്ങളും ഓരോ മേഖലകളും നമുക്ക് ഉപകാരമുള്ളതാണ്. നമ്മുടെ മനസ്സിന് കുളിർമ വരുന്ന, നമ്മുടെ മനസ്സിന് സ്വാന്തനം വരുന്ന ഓരോരോ കാര്യങ്ങളാണ്. പരിശുദ്ധമായ മുഹറം കഴിഞ്ഞ് നമ്മൾ സഫർ മാസത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചു. ആ പരിശുദ്ധമായ സഫർ മാസത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സന്തോഷങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ജീവിതത്തിന് മാതൃകയാണ്, ജീവിതത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. പരിശുദ്ധമായ സഫർ മാസത്തിൽ നന്മയുടെ യാത്രകൾ നല്ലതാണ്, സന്തോഷമുള്ള യാത്രകൾ നല്ലതാണ്, ഹബീബിന് ഇഷ്ടപ്പെടുന്ന വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നതും നല്ലതാണ്. അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹുവിനോട് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തു. നമ്മളെന്ത് വിചാരിച്ചു പരിശുദ്ധമായ പരിശുദ്ധമായ ദിവസങ്ങളൊക്കെ വല്ലാതെ നഷ്ടപ്പെട്ടു പോകുന്നതാണെന്ന് കരുതുന്നുണ്ടോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരാൾ പരിശുദ്ധമായ സഫർ മാസത്തെ ഇഷ്ടം വെച്ചുകൊണ്ട് അമലുകൾ അവൻ ചെയ്തു പോയാൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ അവനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. റഹ്മത്തിന്റെ മലക്കുകൾ അവനിക്ക് വേണ്ടി അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യും. അള്ളാഹുവേ, അവൻ കടം കൊണ്ട് വലയുന്നവനാണ്, അവൻ സങ്കടത്തിൽപ്പെടുന്നവനാണ്, അവൻ ദുഃഖത്തിൽ കഴിഞ്ഞുകൂടുന്നവനാണ്. അതുകൊണ്ട് അല്ലാ അവന്റെ പ്രയാസങ്ങളും അവന്റെ സങ്കടങ്ങളും അവന്റെ ദുഃഖങ്ങളൊക്കെ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് മനസ്സറിഞ്ഞുകൊണ്ട് പടച്ച റബ്ബിലേക്ക് അങ്ങ് ദുആരക്കുമെന്നാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു സൂറത്തുണ്ട്, അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ലഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ.
ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അല്ലാഹുവേ, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കുന്നുവെന്ന് പറയുന്ന ആശയം വരുന്ന ഖുർആനിൽ നിന്നുള്ളൊരു സൂറത്താണ് അലം നശ്റഹ്. അത് ഏതൊരാൾ ഓതുന്നോ, ഇന്ന് തന്നെ പല ആളുകളും മെസ്സേജ് അയച്ചത്, ഉസ്താദേ മക്കൾ പഠിക്കുന്നവരാണ്, അവർ എക്സാമിന് പോകുന്നവരാണ്, അവർ പരീക്ഷക്കിറങ്ങി തിരിക്കുന്നവരാ, അതിനുവേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചല്ലോ. എന്നെ പ്രിയമുള്ളവരെ, അതിന് വേണ്ടുന്ന ഏറ്റവും നല്ല വഴി ഏതെന്നറിയുമോ? അൽഹംദുലില്ലാ, അലം നശ്റഹ് എന്നുള്ള സൂറത്ത് ഓതലാണ്, അത് ജീവിതത്തിൽ കൊണ്ടുവരലാണ്, അത് പതിവാക്കലാണ്. അങ്ങനെ ചെയ്താൽ അല്ലാ അല്ലാ, അതങ്ങനെ ഓതിയിട്ട് നിങ്ങളുടെ മക്കളോട് തന്നെ പറയുക, ആ മക്കളുടെ ഹൃദയത്തിലേക്കൊന്ന് ഓതാൻ പറയുക, അവരുടെ നെഞ്ചിലേക്കൊന്ന് ഓതാൻ പറയുക. എന്നാലോ ആ മക്കൾ നല്ല ബുദ്ധിയുള്ളവരായി, നല്ല ഓർമ്മയുള്ളവരായി, നല്ല ബുദ്ധിയും നല്ല കൂർമ്മ ബുദ്ധിയുമുള്ളവരായി പഠിച്ച കാര്യങ്ങളൊക്കെ എടുത്തവർക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക്. ഏതെങ്കിലും ഒരാൾ സഫർ മാസം ഒന്ന് മുതൽ ഇത് കഴിയുന്നത് വരെ, സഫർ മാസത്തിന്റെ അവസാനം വരെ അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഹറക്, ഈ സൂറത്ത് ഓതിയാൽ അവൻ ഒരുപാട് കാര്യങ്ങളിൽ പ്രയാസപ്പെടുന്നുണ്ട്, ഒരുപാട് സങ്കടത്തിൽ, ഒരുപാട് ദുഃഖത്തിൽ അവൻ കഴിഞ്ഞുകൂടുന്നുണ്ട്, മാരകമായ രോഗത്തിലൂടെ കഴിയുന്നുണ്ട്, പ്രയാസമുള്ള പല കാര്യങ്ങളും അത് എളുപ്പമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കഴിയുന്നവരുണ്ട്. എന്നാലോ അതൊക്കെ എളുപ്പമാക്കാൻ പറ്റുന്നൊരു സൂറത്ത് അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് الذي أنقل ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. അപ്പൊ ചില ആളുകൾ പറയും, ഉസ്താദേ ഞങ്ങൾ മുടങ്ങാതെ ഓതുന്നവരാണ്, നിങ്ങൾ ഓതുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരില്ല എന്ന് പറയുന്നില്ല, മറിച്ചെന്ത് ചെയ്യണമെന്നറിയോ? ഇത് സഫർ മാസമാ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളാണ്, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളാണ്, ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളാണ് എന്ന് പറഞ്ഞ് നിറഞ്ഞ മനസ്സോടെ നിങ്ങളൊന്ന് ദുആ ചെയ്താൽ, ഈ സൂറത്ത് നിങ്ങൾ ഓതിയിട്ടാൽ അങ്ങനെ ചെയ്യുന്നതെങ്കിലോ, നിങ്ങളുടെ ജീവിതത്തിൽ മാറാത്ത, നിങ്ങളുടെ ജീവിതത്തിൽ കണ്ണുനീരോടെ കഴിഞ്ഞുകൂടിയത്, അതിലൊക്കെ അള്ളാഹു ഒന്ന് സന്തോഷം തരികയാണ്, ആ പ്രയാസങ്ങളെ അള്ളാഹു മാറ്റുകയാണ്, ആ ദുഃഖങ്ങളെ, ആ പരാതികളെ, വേവലാതികളെയല്ല അള്ളാഹു മാറ്റിക്കളയുമെന്ന് പഠിപ്പിച്ചതാരെന്നറിയോ? സയ്യിദുനാ അലിയൻ കറമഹുല്ലാഹ്.
ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും അവിടുന്ന് മാറാൻ പറ്റിയൊരു സൂറത്താ ഈ ദിവസം. അല്ല, നമ്മുടെ ആദ്യം മുതൽ ചൊല്ലേണ്ടതാ, അവസാനം വരെ നമ്മൾ മറക്കരുത്. ആദ്യം മുതൽ അവസാനം വരെ നമ്മളത് നമ്മള് പിന്നെ ജീവിതത്തിൽ കൊണ്ടുവരാം. അള്ളാഹിനോട് ദ്വാരക്ക, അള്ളാഹുവേ, എന്റെ മൂത്ത മകൻ അല്ലെങ്കിൽ രണ്ടാമത്തെ മകൻ അവൻ കടം കൊണ്ട് കടത്തിന്റെ കെണിയിലാണ്, അവന്റെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, അവന്റെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, അവന്റെ ആവലാതികളെ മാറ്റണേ അല്ലാ, അവന്റെ എല്ലാ നൊമ്പരങ്ങളും മാറ്റി എല്ലാ പ്രയാസങ്ങളും മാറ്റി അവന് പൂർണ്ണ ആരോഗ്യമുള്ളവനാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹുവേ, നിങ്ങൾ പോലും അറിയാത്ത സന്തോഷം അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ പടച്ചു തമ്പുരാൻ തരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്ന് മുതൽ പതിവാക്കാൻ നമ്മൾ ഒരുമിക്കുക, അത് ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരിക. അപ്പോഴാണ് റബ്ബിന്റെ തീരുമാനത്തില് അള്ളാഹുവിന്റെ ഖലാഇല് നല്ല മനസ്സോടെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. ഈ ഒരു സൂറത്ത് ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ. ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അല്ലാഹു തആല സഫലമാക്കി കൊടുക്കട്ടെ. ജീവിതത്തിൽ അല്ലാഹു തആല ഖൈറും ബറക്കത്തുമെല്ലാം അല്ലാഹു തആല ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. മക്കൾക്ക് നല്ല ബുദ്ധി കിട്ടാനും നല്ല ഓർമ്മശക്തി കിട്ടാനും പഠിക്കുന്ന കാര്യങ്ങളൊക്കെ മെമ്മറി ഇരിക്കാനും വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അതുപോലെ ജീവിതത്തിന്റെ പല പ്രയാസങ്ങളും പല സങ്കടങ്ങളും പറഞ്ഞവരുണ്ട്. അല്ലാഹു തആല എല്ലാവരുടെയും സങ്കടങ്ങളും പ്രയാസങ്ങളെല്ലാം അല്ലാഹു മാറ്റിത്തരട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹ്, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, കണ്ണീരുകളുണ്ട്, അതെല്ലാം നീ മാറ്റണേ അല്ലാ.
അള്ളാഹുവേ, കടത്തിന്റെ കെണിയിൽ കഴിയുന്നവരുണ്ട് പടച്ചോനെ, അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, ഞങ്ങളുടെ ഈ സംഗമത്തെ നീ തട്ടിക്കളയല്ലേ അല്ലാ, ഞങ്ങളാവലാതിയിലാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നുമക്കളൊക്കെ പരി നല്ല ഓർമ്മ കൊടുക്കണേ അല്ലാ, നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ. മാതാവിനും പിതാവിനും ഉപകാരമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഖൈറായ വഴിയിൽ, ഖൈറായ രീതിയിൽ, ഖൈറായ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് തരണേ അല്ലാ. കരുണക്കടലായ തമ്പുരാനെ, അല്ലാഹുവേ, ശൈത്താന്റെ ശറിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടുകാരെ കാക്കണേ അല്ലാ. ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ പൈശാചികമായ ശറിൽ നിന്ന്, പിശാചിന്റെ ശറിൽ നിന്ന് അല്ലാഹുവേ നീ അവരെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ തന്നിട്ട് ഞങ്ങളെ കിടത്തിക്കളയല്ലേ അല്ലാ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ദിവസത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയതാണ്. ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ, ഞങ്ങളെ മോശക്കാരാക്കല്ല അല്ലാ, ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ, ഞങ്ങളെ നൊമ്പരപ്പെടുത്തല്ലേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തു പോയ പാപികളാണ്, ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗം തരണേ അല്ലാ. ആരൊക്കെയാണ് എന്തെല്ലാം ആഗ്രഹങ്ങളാണോ ഈ കമന്റ് ബോക്സിലൂടെ ദുആ ചെയ്യാ പറഞ്ഞത്, കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. അവരുടെ മക്കളുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. അവരുടെ കൂട്ടുകുടുംബാദികളുടെ, ബന്ധുമിത്രാദികളുടെ ഓരോരുത്തരുടെ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ തട്ടല്ല റബ്ബേ, ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളോട് ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാ, ഞങ്ങളുടെ മക്കളെ നീ ഒരു രോഗം കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊരു രോഗം കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ. അള്ളാഹുവേ, ഉപ്പയുടെ ഉമ്മയുടെ അതുപോലെ കടങ്ങളൊക്കെ വീടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എല്ലാം വീട്ടിൽ കൊടുക്കണേ അല്ലാ, അത് മുഴുവനും തിരിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങളെ ഒരാളെയും ഖായിബാക്കല്ല പടച്ചോനെ. ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ സംഗമിച്ച് എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ. ഇതിൽ കോളേജിൽ പഠിക്കുന്ന മക്കളുണ്ട്, അവരുടെ പ്രിയപ്പെട്ട ഉപ്പമാരുണ്ട്, അവരുടെ ഉമ്മമാരുണ്ട്, അവരുടെ സഹോദരങ്ങളുണ്ട്. റബ്ബേ, എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ. എല്ലാവർക്കും നിന്റെ അർശിന്റെ തണൽ കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.